ഇതുപോലെ ഒരു സവാള ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ക്ഷുദ്രജീവികളായ ചെലന്തി, പല്ലി, പാറ്റ, കൊതുക് തുടങ്ങിയ എല്ലാ ജീവജാലങ്ങളെയും ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയും. നമ്മുടെ ഈ ഒരു കർപ്പൂരം ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കത്തും. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഇതേ നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. ചെറുതോ വലുതോ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ഒരു സവാള നമ്മൾ ആദ്യം എടുത്തിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നടുക്കൂടെ തന്നെ നമ്മളിതിനെ കട്ട് ചെയ്യുന്നു. വേണമെന്നുണ്ടെങ്കിൽ തൊലി കളയാം, ഇല്ലെന്നുണ്ടെങ്കിൽ തൊലി കളയേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ ഒരു ചെവിട് ഭാഗം കൂടെ കട്ട് കളഞ്ഞാൽ മാത്രമേ നമുക്കിത് നിലത്തേക്ക് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഇതാണ്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് ഇരിക്കേണ്ടുന്നത്. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ഈ ഒരു സവാള മാത്രം പോരാ, ഇതിലേക്ക് ഒരു 1-2 ഐറ്റം കൂടെ വേണം. മെയിനായിട്ട് വേണ്ടുന്നത് ഈ ഒരു സവാള തന്നെയാണ്. അതുകൊണ്ടാണ് സവാള മാത്രം മതിയെന്ന് ആദ്യം പറഞ്ഞത്. അപ്പം ഇതൊരു പേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഏത് കമ്പനിയുടെ പേസ്റ്റ് ഒന്നുമില്ല, ഏത് കമ്പനിയുടെ പേസ്റ്റ് നമുക്ക് എടുക്കാം. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിത് ഈ ഒരു പേസ്റ്റ് നമ്മുടെ ഈ ഒരു സവാളയുടെ മുകളിലേക്ക് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇതാ അത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അന്നേരം ആ ഒരു സവാളയുടെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു പേസ്റ്റ് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കർപ്പൂരമാണ്. സാധാ കർപ്പൂരമായാലും മതിയാകും. ഇതെന്ന് പറയുന്നത് പച്ച കർപ്പൂരമാണ് കേട്ടോ. നമ്മളിതിനകത്തുനിന്നും ഒരു 2-3 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പച്ചക്കർപ്പൂരം ഇരിക്കുന്നത്. നമുക്ക് എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ നിന്നൊരു 3-4 പീസ് നമുക്ക് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെക്കണം. ഈ ഒരു 4 പീസ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പൊടിച്ചിടാം. അപ്പോൾ പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് അവസാനത്തെ ഐറ്റം ഇരിക്കുന്ന ഗ്രാമ്പുവാണ്. ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രാമ്പുവും മുകളിലേക്ക് വെക്കുന്നു. ഒരു 4 ഗ്രാമ്പോളം ഞാൻ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമ്പു ഒന്ന് പൊടിച്ചിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിനൊട്ട് ആ ഗ്രാമ്പുവും ഞാൻ ഒരെണ്ണം പൊടിച്ചതിന് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു പണിയില്ല, നമുക്കിതുപോലെ തീപ്പെട്ടി എടുക്കുക. തീപ്പെട്ടിയിൽ നിന്നും ഒരു കമ്പ് അരച്ചതിന് മുകളിലേക്ക് വെക്കുന്നുള്ളതാണ് അടുത്ത പണി. നമ്മുടെ ഈ ഒരു കർപ്പൂരം ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കത്തും. ഇതിങ്ങനെ തന്നെ ഏകദേശം ഒരു നല്ല സമയത്തോളം ഇരുന്നോളും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ക്ഷുദ്രജീവികളായ പല്ലി, പാറ്റ, അതുപോലെ തന്നെ കൊതുക്, ചിലന്തി തുടങ്ങിയ ഒരു സാധനവും നമ്മുടെ വീട്ടിലേക്ക് പിന്നെ കയറി വരില്ല. കാരണം അത്രമാത്രം ഒരു സ്മെല്ലായിരിക്കും ഇതിന്. നമുക്ക് മനുഷ്യനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്മെല്ലൊന്നുമല്ല. ഈ കർപ്പൂരവും ഗ്രാമ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു സ്മെല്ലായിരിക്കും ഇതിന് എപ്പോഴും ഉണ്ടാവുക. അന്നേരം വളരെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം തന്നെ ഉള്ളൂ. നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ളത് ആകെ ഒരു കർപ്പൂരം മാത്രമാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.